ഇപ്പോൾ അറിവിന്റെ പാഠപുസ്തകം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് വല്യശാല രാജു. എഡിറ്റിംഗ് ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.
മനുഷ്യൻ്റെ മഹത്തായ കണ്ടുപിടുത്തമാണ് തീയും ചക്രവും. പച്ചമാംസം ഭക്ഷിച്ച് രാത്രിയിലെ തണുപ്പിൽ മരവിച്ച് കഴിഞ്ഞിരുന്ന ഗുഹാവാസികളെ തീയുടെ കണ്ടെത്തൽ പരിഷ്കാരികളാക്കി. നടന്നും ഓടിയും കഴിഞ്ഞ അവർ ചക്രം കണ്ടുപിടിച്ചതോടെ ഉരുണ്ടു നീങ്ങാൻ തുടങ്ങി. തീയുടെ ഗാംഭീര്യമോ ചക്രത്തിൻ്റെ ഭംഗിയോ ഇല്ലാത്ത മറ്റൊന്ന് കാലങ്ങൾക്ക് ശേഷം മനുഷ്യൻ കണ്ടെത്തി. തീയുണ്ടാക്കാനും ചക്രത്തിന് വേഗം കൂട്ടാനും പറ്റിയ ഒന്നാന്തരമൊരു ഇന്ധനം. അക്ഷരാർത്ഥത്തിൽ ലോകത്തെ മാറ്റിമറിച്ച ആ ഇന്ധനമാണ് പെട്രോളിയം. പെട്രോളിയമില്ലാത്ത ലോകത്തെക്കുറിച്ച് നമുക്കിന്ന് ചിന്തിക്കാൻ പോലുമാവില്ല. ഉറങ്ങുമ്പോഴും ഉണരുമ്പോഴും പല രൂപത്തിൽ നമുക്കൊപ്പം പെട്രോളിയമുണ്ട്. ഈ പെട്രോളിയത്തെക്കുറിച്ചാണ് ഇന്നത്തെ അറിവിന്റെ പാഠപുസ്തകം. ഇന്ന് മനുഷ്യജീവിതത്തിൽ ഏറ്റവുമധികം ആവശ്യമുള്ള സാധനങ്ങളിൽ ഒന്നാണല്ലോ ഉപ്പ്. ആധുനിക ലോകത്തിൻ്റെ നിലനിൽപ്പിന് ഇന്ന് ഉപ്പ് പോലെ അത്യാവശ്യമായ മറ്റൊരു വസ്തുവാണ് പെട്രോളിയം. തുച്ഛമായ വിലയേ ഉള്ളൂ ഇന്ന് ഉപ്പിന്. എന്നാൽ പെട്രോളിയത്തിനാകട്ടെ തീപിടിച്ച വിലയാണ്. ദിവസം ചെല്ലുന്തോറും അതിൻ്റെ വില കൂടിക്കൂടി വരികയും ചെയ്യുന്നു. ഇനി രസകരമായ ഒരു സത്യം കേൾക്കൂ. ഒരു കാലത്ത് പെട്രോളിയത്തേക്കാൾ വില ഉപ്പിനായിരുന്നു. പുരാതന ചൈനക്കാർ സുഗന്ധ വ്യഞ്ജനങ്ങളും ഉപ്പും ചേർത്ത് ഭക്ഷണം സൂക്ഷിച്ചു വച്ചു. അക്കാലത്ത് ഉപ്പ് കണ്ടെത്തുക വളരെയധികം ബുദ്ധിമുട്ടുള്ള ജോലിയായിരുന്നു. മുളങ്കമ്പിനറ്റത്ത് ഇരുമ്പ് ഘടിപ്പിച്ച് ഭൂമി കുഴിച്ച് ഉപ്പുവെള്ളം കണ്ടെത്തിയിരുന്ന പതിവ് 2000-ലേറെ വർഷങ്ങൾക്ക് മുമ്പ് ചൈനയിലുണ്ടായിരുന്നു. ഇങ്ങനെ ശേഖരിക്കുന്ന ഉപ്പുവെള്ളം ചീനച്ചട്ടിയിലൊഴിച്ച് അത് വറ്റിച്ചാണ് അവർ ഉപ്പ് വേർതിരിച്ചെടുത്തിരുന്നത്. കടൽ ജലത്തിൽ നിന്ന് ഇങ്ങനെ ഉപ്പ് വറ്റിച്ചെടുക്കാമെന്ന് അക്കാലത്ത് ആർക്കും അറിയില്ലായിരുന്നു. ചിലപ്പോഴൊക്കെ ഉപ്പ് വെള്ളത്തിനോടൊപ്പം ഒരു കൊഴുത്ത ദ്രാവകവും ഭൂമിക്കടിയിൽ നിന്ന് ഊറി വന്നിരുന്നു. ദുർഗന്ധം വമിക്കുന്ന ഈ ദ്രാവകം അബദ്ധത്തിൽ അടുപ്പിൽ മറിഞ്ഞു വീണതോടെ പുതിയൊരു കാര്യം മനുഷ്യൻ കണ്ടെത്തി.
തീയെ ആളിക്കത്തിക്കാൻ അസാധാരണമായ കഴിവുണ്ട് ആ ദ്രാവകത്തിന്. പിന്നീടത് ഉപ്പ് സംസ്കരണത്തിൽ ചൈനക്കാർക്ക് വളരെയധികം സഹായകരമായി. യഥാർത്ഥ ഉപയോഗങ്ങൾ എന്തൊക്കെയാണെന്ന് തിരിച്ചറിഞ്ഞിരുന്നില്ലെങ്കിലും ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ പല നാഗരികർ ഒരേ സമയം വ്യത്യസ്ത ആവശ്യങ്ങൾക്കായി ഉപയോഗിച്ചിരുന്ന വസ്തുവായിരുന്നു പെട്രോളിയം. ചൈനക്കാരുടെ കണ്ടെത്തലിനും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ മധ്യപൂർവേഷ്യൻ രാജ്യങ്ങൾ പെട്രോളിയത്തെ വിവിധ ആവശ്യങ്ങൾക്കായി ഉപയോഗിച്ചിരുന്നു. ഏതാണ്ട് 6500 വർഷങ്ങൾക്ക് മുമ്പ് മെസോപ്പൊട്ടാമിയയിലെ, അതായത് ഇന്നത്തെ ഇറാഖിലെ ചതുപ്പ് പ്രദേശങ്ങളിൽ പാർത്ത ആളുകൾ പെട്രോളിയം ഉപയോഗിച്ചിരുന്നു. വീടുകൾ വാട്ടർ പ്രൂഫാക്കാനാണ് ചതുപ്പ് നിലങ്ങളിൽ നുരഞ്ഞു പൊന്തി വന്നിരുന്ന പെട്രോളിയം ഉൽപ്പന്നമായ ബിറ്റുമിൻ അഥവാ ടാർ അവർ ഇഷ്ടികകളിൽ പുരട്ടി ഉപയോഗിച്ചത്. വീട് പണിയാൻ ഉപയോഗിക്കുന്ന ഇഷ്ടികകൾ വെള്ളപ്പൊക്ക കാലത്ത് കുതിർന്നു പോവാതിരിക്കാനുള്ള സൂത്രമായിരുന്നു ഈ ബിറ്റുമിൻ പ്രയോഗം. 6000 വർഷങ്ങൾക്ക് മുമ്പ് മെസോപ്പൊട്ടേമിയൻ പ്രദേശത്തെ ഉബൈദ് പട്ടണവാസികൾ മത്സ്യബന്ധന വള്ളങ്ങൾ വാട്ടർ പ്രൂഫാക്കാനായി അതിനകത്തും പുറത്തും ബിറ്റുമിൻ തേച്ചു പിടിപ്പിച്ചിരുന്നു. ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് മണ്ണടിഞ്ഞ ജീവജാലങ്ങളുടെ ഫോസിലുകളിൽ നിന്നാണ് പെട്രോളിയം ഉണ്ടാകുന്നത്. പെട്രോളിയത്തിൻ്റെ ഉത്ഭവത്തെക്കുറിച്ച് ഇന്ന് പരക്കെ പ്രചാരത്തിലുള്ള ഒരു ശാസ്ത്ര സിദ്ധാന്തമാണിത്. അതിനാലാണ് പെട്രോളിയം ഫോസിൽ ഇന്ധനം എന്നും അറിയപ്പെട്ടത്. ഒരു കാലത്ത് സസ്യങ്ങൾ നിറഞ്ഞതായിരുന്നു നമ്മുടെ ഭൂമി. അന്ന് അന്തരീക്ഷവായുവിലെ ഓക്സിജൻ്റെ അളവ് 35%. ഇന്നത് 20% മാത്രമാണ്. ഓക്സിജൻ സ്വീകരിക്കുന്ന ജീവജാലങ്ങളുടെ സുവർണകാലമായ അക്കാലത്ത് കടലുകളും ജലാശയങ്ങളും സസ്യപ്ലവകങ്ങളും ജന്തുപ്ലവകങ്ങളും കൊണ്ട് നിറഞ്ഞു. ഇന്നത്തെ ആൽഗകളുടെ കൂട്ടത്തിൽപ്പെടുന്ന ഡയാറ്റമുകളും സമുദ്രത്തിൽ പെരുകി. നിമിഷ നേരം കൊണ്ട് വിഘടിക്കുന്നതിനോടൊപ്പം ഇവയിൽ കുറേയൊക്കെ നശിച്ചുകൊണ്ടിരുന്നു. കടലിൻ്റെ അടിത്തട്ടിലേക്ക് വീഴുന്ന ഇവയ്ക്ക് മേൽ ബാക്ടീരിയകൾ കാലങ്ങളോളം പ്രവർത്തിക്കുന്നു. ഇതിലേക്ക് മണ്ണിലെ ധാതുക്കളും വന്നടിയുന്നു. കാലക്രമേണ ഭൗമ അന്തർഭാഗത്തേക്ക് നീങ്ങുന്ന ഈ അവശിഷ്ടങ്ങൾ അവിടുത്തെ ചൂടിലും ഭൗമ ബലങ്ങളിലും പെട്ട് പെട്രോളിയം എന്ന ഓയിൽ ഹൈഡ്രോ കാർബണുകളായി രൂപം മാറുന്നു.
ലക്ഷക്കണക്കിന് വർഷങ്ങളുടെ പ്രവർത്തന ഫലമായാണ് ഈ ഓയിൽ നിക്ഷേപമുണ്ടാവുന്നത്. ജൈവവസ്തുക്കളിൽ നിന്നല്ല, മറിച്ച് പലതരം രാസഭൗതിക മാറ്റങ്ങൾക്ക് വിധേയമായി ഉന്നത മർദ്ദത്തിലും ചൂടിലും പെടുന്ന ധാതുക്കളിൽ നിന്നാണ് പെട്രോളിയം ഉണ്ടാകുന്നതെന്നും ഒരു വാദമുണ്ട്. ജൈവ അവശിഷ്ടങ്ങളിൽ നിന്നുണ്ടായതാണ് പെട്രോളിയം എന്നാണ് ഇന്ന് പരക്കെ അംഗീകരിക്കപ്പെട്ട വാദം. അതേസമയം ഭൂമിയിൽ ഇന്നുള്ള പെട്രോളിയം ശേഖരത്തിൻ്റെ ചെറിയൊരു ഭാഗം ധാതുക്കളിൽ നിന്നും ആകാം എന്നും ശാസ്ത്രലോകം അംഗീകരിക്കുന്നുണ്ട്. കടലിനടിയിലെ കട്ടികൂടിയ ശിലകൾക്കിടയിൽ ഉറങ്ങിക്കിടക്കുന്ന എണ്ണ കാലക്രമേണ മുകളിലേക്ക് നീങ്ങിത്തുടങ്ങും. അവസാദ ശിലകളുടെ സുരക്ഷിതങ്ങളിലൂടെ ഒരു അരിപ്പയിലൂടെ എന്ന പോലെയാണ് ഈ നീക്കം. വെള്ളത്തിനേക്കാൾ സാന്ദ്രത കുറവാണ് എണ്ണയ്ക്കും പ്രകൃതിവാതകത്തിനും. അതിനാൽ വളരെ എളുപ്പം അവ മുകളിലേക്ക് നീങ്ങിയെത്തുന്നു. തടയാൻ മുകൾ തട്ടിൽ വലിയ പാറകളില്ലെങ്കിൽ ഒരു പൈപ്പിലൂടെ എന്ന വണ്ണം ഭൂമിയുടെ നിരപ്പിലെത്തി പുറത്തേക്ക് ചാടും ഇവ. പെട്ര എന്ന ലാറ്റിൻ വാക്കിൻ്റെ അർത്ഥം പാറ എന്നാണ്. ഓലിയം എന്നാൽ എണ്ണ എന്നും. പണ്ടുകാലത്ത് പാറകൾക്കിടയിലുള്ള വിള്ളലുകളിലൂടെ പെട്രോളിയം ഊറി വന്നിരുന്നു. പാറയിൽ നിന്നും കിട്ടുന്ന എണ്ണയായതുകൊണ്ടാണ് പെട്രോളിയം എന്ന വാക്കുണ്ടായത്. ലാറ്റിൻ ഭാഷയിൽ നിന്നാണ് ഇതിൻ്റെ ഉത്ഭവം. പാറയിൽ നിന്ന് വരുന്ന എണ്ണ വിളക്ക് കത്തിക്കാൻ ഉപയോഗിക്കാമെന്ന് കണ്ടെത്തിയതോടെ പെട്രോളിയത്തിന് പ്രാധാന്യമേറി. പെട്രോളിയം ശുദ്ധീകരിച്ച് മണ്ണെണ്ണ ഉണ്ടാക്കാമെന്ന് കാനഡക്കാരനായ എബ്രഹാം ഗെയ്സ്നർ എന്ന ശാസ്ത്രജ്ഞൻ പിന്നീട് കണ്ടെത്തി. എണ്ണ കുഴിച്ചെടുത്ത് ഉപയോഗിക്കുന്ന രീതി പ്രചാരത്തിലായത് 19-ാം നൂറ്റാണ്ടിലാണ്. പെട്രോളും ഡീസലും മണ്ണെണ്ണയും ഒക്കെ കൂടിക്കലർന്ന അസംസ്കൃത എണ്ണയാണ് പെട്രോളിയം എന്ന് പറയുന്നത്. മനുഷ്യന് ഉപകാരപ്രദമായ മറ്റ് നിരവധി വസ്തുക്കളും ഇതിലുണ്ട്. ഒരു ചങ്ങലയിലെ കണ്ണികൾ പോലെ പരസ്പരം കെട്ടുപിണഞ്ഞു കിടക്കുന്ന ഹൈഡ്രോ കാർബൺ തന്മാത്രകളുടെ മിശ്രിതമാണ് പെട്രോളിയം. പ്രത്യേക രീതിയിൽ ചൂടാക്കിയാണ് ഇവ വേർതിരിച്ചെടുക്കുന്നത്. ഇതിലൂടെ ആദ്യം വരുന്നത് വാതകങ്ങളാണ്, പിന്നെ പെട്രോളും മണ്ണെണ്ണയും പോലെയുള്ള ദ്രാവകങ്ങളും, അതിനുശേഷം ടാറും മെഴുകും പോലുള്ള ഖരവസ്തുക്കളും പിരിഞ്ഞു വരും. തിളനിലയ്ക്കനുസരിച്ച് ഘടകങ്ങൾ ഓരോന്നായി വേർതിരിച്ചെടുക്കുന്ന പ്രക്രിയ ആംശിക സ്വേദനം എന്നാണ് അറിയപ്പെടുന്നത്, അതായത് ഫ്രാക്ഷണൽ ഡിസ്റ്റിലേഷൻ. പെട്രോളിയത്തിൻ്റെ അളവ് പറയുന്ന യൂണിറ്റാണ് ബാരൽ.
ഇത് നാം കേട്ടിരിക്കുമല്ലോ. എന്നാൽ ഒരു ബാരൽ എന്നത് 159 ലിറ്ററാണ്. പണ്ട് കാലത്ത് ബാരലുകളിലാണ് പെട്രോളിയം സൂക്ഷിച്ചിരുന്നത്. അങ്ങനെയാണ് അത് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് പെട്രോളിയത്തിൻ്റെ അളവിനെ സൂചിപ്പിക്കാൻ ബാരൽ എന്ന വാക്ക് വന്നത്. 19-ാം നൂറ്റാണ്ടിൽ എണ്ണ കിണറുകൾ പ്രചാരത്തിലായതോടെ ഓയിൽ കമ്പനികളും എണ്ണ ശുദ്ധീകരണശാലകളും നിലവിൽ വന്നു. 1879 എഡിസൺ ഇലക്ട്രിക് ബൾബ് കണ്ടെത്തിയതും 1885 കാൾ ബെൻസ് ആദ്യത്തെ ഫലപ്രദമായ പെട്രോൾ കാർ എഞ്ചിൻ രൂപപ്പെടുത്തിയതുമെല്ലാം പെട്രോളിയം ചരിത്രത്തിലെ നാഴികക്കല്ലുകളാണ്. ശാസ്ത്രീയമായ രീതികളുടെ അടിസ്ഥാനത്തിലെ എണ്ണക്കിണറുകളുടെ സ്ഥാനം നിർണ്ണയിക്കാനാകൂ. എന്നാൽ ഊഹക്കണക്കിന് നോക്കി എണ്ണക്കിണർ കുഴിച്ച സംഭവങ്ങൾ ചരിത്രത്തിൽ ധാരാളമുണ്ട്. സൂചനകൾ മാത്രം നോക്കി നടത്തിയ ഈ എണ്ണ ഖനന പ്രവർത്തനങ്ങൾ വൈൽഡ് കാറ്റ് ഡ്രില്ലിംഗ് എന്നാണ് അറിയപ്പെടുന്നത്. ശാസ്ത്രം വികസിച്ചതോടെ എണ്ണ പര്യവേഷണത്തിനായി നൂതന സാങ്കേതിക വിദ്യകൾ വന്നു. ശബ്ദ തരംഗങ്ങളുടെ സഹായത്തോടെയാണ് ഇന്ന് എണ്ണ അന്വേഷണം. ഇതിനായി നീളൻ കേബിളുകൾ സ്ഥാപിച്ച ശേഷം മണ്ണിലേക്ക് ശബ്ദ തരംഗങ്ങൾ അയക്കുന്നു. മണ്ണിൽ വൻ പൊട്ടിത്തെറികൾ നടത്തിയും തരംഗങ്ങൾ സൃഷ്ടിക്കാറുണ്ട്. തരംഗങ്ങൾ സെഡിമെൻറ്റഡ് പാറകളിൽ തട്ടി പ്രതിധ്വനിക്കുന്നത് കമ്പ്യൂട്ടർ സഹായത്തോടെ മാപ്പ് ചെയ്യുന്നു. ഈ മാപ്പുകളുടെ സഹായത്തോടെ എണ്ണ നിക്ഷേപത്തിന് സാധ്യതയുള്ള സ്ഥലം കണ്ടെത്തി കുഴിക്കാനാകുന്നു. ഹൈഡ്രോഫോൺ, മാഗ്നറ്റോമീറ്റർ, ഗ്രാവിറ്റി മീറ്റർ തുടങ്ങിയ തരംഗങ്ങളുടെ റെക്കോർഡിങ്ങിനുപയോഗിക്കുന്ന ചില പ്രധാന ഉപകരണങ്ങളാണ്. ചില വൻകിട കമ്പനികൾ വിർച്വൽ ഡ്രില്ലിംഗ് എന്ന സാങ്കേതികവിദ്യ ഇന്ന് ഉപയോഗിക്കുന്നുണ്ട്. ഇതിലൂടെ എത്രമാത്രം എണ്ണ നിക്ഷേപമുണ്ടെന്ന് എളുപ്പത്തിൽ കണ്ടെത്താം. എണ്ണ നിക്ഷേപമുള്ള സ്ഥലത്തെ പാറകളുടെ ഘടന വിശദമായി പഠിക്കുന്നതിലൂടെ എണ്ണ നിക്ഷേപം എത്രത്തോളമുണ്ട്, അവ സംസ്കരിച്ചെടുക്കാവുന്ന അവസ്ഥയിലാണോ, മണ്ണിടിച്ചിൽ, ഭൂകമ്പ സാധ്യതകൾ എന്നിവയെക്കുറിച്ചൊക്കെ ഇന്ന് വളരെ വേഗം തന്നെ മനസ്സിലാക്കാനാകും. 500 കോടി ബാരൽ എണ്ണ കുഴിച്ചെടുക്കാൻ കഴിവുള്ള വമ്പൻ എണ്ണപ്പാടങ്ങൾ തന്നെ ഇന്നുണ്ട്. സൂപ്പർ ജെയിൻറ്റുകൾ എന്നാണ് ഇവ അറിയപ്പെടുന്നത്. 40ഓളം സൂപ്പർ ജെയിൻറ്റുകൾ ഇന്ന് ലോകത്ത് പലയിടങ്ങളിലായിട്ട് ഉണ്ടെന്നാണ് കരുതപ്പെടുന്നത്. പെട്രോളിയം ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റുമോ? പറ്റില്ല. കാരണം നമ്മുടെ ചുറ്റും കാണുന്ന മിക്കവാറും വസ്തുക്കൾക്കും പെട്രോളിയവുമായി ബന്ധമുണ്ട്.
ഏകദേശം 5 ലക്ഷത്തോളം രാസവസ്തുക്കളും 7000-ലധികം നിത്യോപയോഗ സാധനങ്ങളും പെട്രോളിയത്തിൽ നിന്ന് ഉണ്ടാക്കാം. നേരിട്ടുപയോഗിക്കുന്ന പെട്രോളും ഡീസലും മണ്ണെണ്ണയും ടാറുമൊക്കെ കൂടാതെ പോളിസ്റ്റർ തുണികൾ, സോപ്പ്, ചീപ്പ്, കളിപ്പാട്ടം, പൈപ്പുകൾ, കമ്പ്യൂട്ടർ, പ്ലാസ്റ്റിക്, സിമൻറ്റ്, പെയിൻറ്റ്, പെർഫ്യൂമുകൾ, മെഴുകുതിരി, വാഹനങ്ങൾ, ടയർ, ചെരുപ്പ്, കുട, ഫ്രിഡ്ജ്, TV, camera, glycerin, രാസവളം, കീടനാശിനികൾ, റെക്സിൻ, ടൂത്ത് പേസ്റ്റ്, മരുന്നുകൾ തുടങ്ങി അവസാനിക്കാത്ത ലിസ്റ്റാണിത്. ഇന്നും പുതിയ പുതിയ വസ്തുക്കൾ പെട്രോളിയത്തിൽ നിന്ന് കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. പെട്രോളിയത്തെക്കുറിച്ചുള്ള അറിവിന്റെ പാഠപുസ്തകം ഇവിടെ പൂർണ്ണമാകുന്നു. ഞാൻ വലിയശാല രാജു. അറിവിന്റെ പുതിയൊരു എപ്പിസോഡുമായി ഇനി നാളെ.
ഇതുവരെ കേട്ടത് അറിവിന്റെ പാഠപുസ്തകം.